ഔപചാരികമായ ശാസ്ത്ര വിദ്യാഭ്യാസമോ അതിനു തക്കതായ സർവ സർവകലാശാല ബിരുദങ്ങളോ ഇല്ലാതെയായിരുന്നിട്ടും തൻ്റെ സ്വന്തം പ്രയത്നത്തിലൂടെ മലയാളി ലോകത്തിന് തൻ്റെ എല്ലാ തരത്തിലുള്ള പ്രതിസന്ധികളെയും പ്രതിബന്ധങ്ങളെയും മറികടന്നുകൊണ്ട് ശാസ്ത്ര, പ്രത്യേകിച്ചും പരിണാമത്തെക്കുറിച്ചും അതിനനുബന്ധിച്ച വിഷയങ്ങളെക്കുറിച്ചുമുള്ള നിരന്തരമായ എഴുത്തുകളും വായനയും തുടർച്ചയായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് രാജു വാടാനപ്പള്ളി. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ആദരിക്കുക എന്നത് എന്നത് Spiral ഇരുപത്തിനാലിൻ്റെ ഒരു വലിയ പ്രിവിലേജായി ഞങ്ങൾ കാണുകയാണ്. അദ്ദേഹം ഈ ആദരം സ്വീകരിക്കാനെത്തിയത് ഞങ്ങളെ സംബന്ധിച്ച് വലിയ തരത്തിലുള്ള ഒരു അഭിമാനമായി ഞങ്ങൾ കാണുകയും ചെയ്യുന്നു.
ഉപഹാരം കൊടുക്കാനായി കൃഷ്ണമാഷെ വിളിക്കുന്നു. ക്ഷണിക്കുന്നു.
സമാരാധ്യരെ, പ്രിയങ്കരെ, രാജു വാടാനപ്പള്ളി എൻ്റെ ഇളയ സഹോദരനായിട്ട് ഇരുപത് വർഷം കഴിഞ്ഞു. ഒരു യുക്തിവാദി സംഘത്തിൻ്റെ ഒരു കേരള യാത്രയിൽ വാടാനപ്പള്ളിയിൽ വെച്ച് ഞാൻ പ്രസംഗിച്ചപ്പോൾ അതിലെ സയൻസിൻ്റെ അംശങ്ങൾ കടന്നു വന്നതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, തെരുവിൽ സംസാരിക്കുമ്പോൾ ഇങ്ങനെ ശാസ്ത്രം ഉദ്ധരിക്കുന്നത് സാധാരണ അല്ല, മാഷിൻ്റെ പ്രസംഗം എന്നെ വല്ലാതെ ആകർഷിച്ചു. അങ്ങനെ ഞങ്ങൾ അന്നു മുതലാണ് അടുക്കുന്നത്. അതിനുശേഷം ഈ മനുഷ്യൻ്റെ ഉള്ളിൽ പരിണാമ സിദ്ധാന്തത്തിൻ്റെ ആ ശാസ്ത്രശാഖയുടെ ആഴങ്ങൾ എത്രമാത്രമാണെന്ന് ദിവസങ്ങൾ കൂടുന്തോറും വർഷങ്ങൾ കൂടുന്തോറും എനിക്ക് മനസ്സിലായി. എങ്ങനെയെങ്കിലും ഈ പ്രതിഭയെ വെളിച്ചത്ത് കൊണ്ടുവരണം എന്ന് കരുതി കഴിഞ്ഞ പത്ത് വർഷങ്ങൾ ഞാൻ നിരന്തരം അദ്ദേഹത്തോട് പുസ്തകം എഴുതാൻ പറഞ്ഞെങ്കിലും മടിച്ചു. പിന്നീട് വീണ്ടും ഒരു പത്ത് വർഷം കഴിഞ്ഞപ്പോൾ ഞാൻ പറയുന്നതിൽ എന്തോ സത്യമുണ്ടെന്ന് മനസ്സിലാക്കി അദ്ദേഹം പുസ്തകം എഴുതാൻ തുടങ്ങി. ആ പുസ്തകം ഞാൻ പ്രസിദ്ധീകരിക്കാം എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. കാരണം പല ആളുകളും ഇത്തരം പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുക ഒന്നുകിൽ ഒരു സെലിബ്രിറ്റി ആയിരിക്കണം, അതല്ലെങ്കിൽ ഒരു കോളേജ് പ്രൊഫസറോ അല്ലെങ്കിൽ ആ വഴിയിൽ ആർജിച്ച ഒരു അറിവിനെ പലപ്പോഴും പരിശോധിക്കും. അതെനിക്ക് മനസ്സിലായത് ജൈവ പരിണാമത്തിലൂടെ മനുഷ്യന്റെ ഉത്പത്തി എന്ന പുസ്തകം എൻ്റെ സുഹൃത്തായ ഒരു സൈക്യാട്രിസ്റ്റിൻ്റെ കയ്യിൽ കൊടുത്തപ്പോൾ, സാർ ഈ പുസ്തകം വായിക്കണം, നല്ല പുസ്തകമാണ് എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം ഉടനെ ചോദിച്ചത് ഇദ്ദേഹത്തിൻ്റെ ബേസിക് ക്വാളിഫിക്കേഷൻ എന്താണ് എന്നാണ്. എനിക്ക് ദേഷ്യം വന്നപ്പോൾ ഞാൻ പെട്ടെന്ന് പറഞ്ഞു, ഹിപ്പോക്രാറ്റസിൻ്റെ ബേസിക് ക്വാളിഫിക്കേഷൻ എന്താണ് സാർ? അദ്ദേഹം ഏത് യൂണിവേഴ്സിറ്റിയിലാണ് പഠിച്ചതെന്ന് തിരിച്ചു വെച്ചപ്പോൾ പിന്നെ അയാൾ മൗനം കൊണ്ടു. ഈ ഇരിക്കുന്ന മനുഷ്യൻ്റെ അറിവിൻ്റെ ആഴങ്ങൾ തേടി ഞാൻ ഇദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി. ഒരുപാട് പരിമിതികളുള്ള ആ വീട്ടിൻ്റെ ചുമരുകൾ മുഴുവനും അദ്ദേഹം വായിച്ച പുസ്തകങ്ങൾ കൊണ്ട് ചുവരുണ്ടാക്കിയിരിക്കുകയാണ്. ആ ഒരു കാരണം കൊണ്ട് തന്നെ എൻ്റെ അനുജൻ്റെ ഈ പുസ്തകം, ശാസ്ത്ര പുസ്തകം ആളുകൾ അറിയണം എന്നുള്ളത് കൊണ്ട് തന്നെ വളരെ കഷ്ടപ്പെട്ട് തന്നെ ഞാൻ ഇതിൻ്റെ പ്രസിദ്ധീകരണത്തിനുള്ള കാശുണ്ടാക്കി പ്രസിദ്ധീകരിച്ചു. ആദ്യത്തെ പുസ്തകം രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് മലപ്പുറത്ത് വെച്ച് ഞങ്ങളുടെ ഗുരുനാഥനായിരിക്കുന്ന പ്രൊഫസർ കെ പാപ്പുട്ടിയാണ് അത് പ്രകാശനം ചെയ്യുന്നത്. അതിനുശേഷം അത് ജൈവ പരിണാമത്തിലൂടെ മനുഷ്യൻ്റെ ഉത്പത്തി എന്ന് പറയുന്ന ആ പുസ്തകത്തിന് ശേഷം രണ്ടാമത് ഇതിൻ്റെ പരമ്പരയായിട്ട് ഞങ്ങൾ അഞ്ച് പുസ്തകങ്ങളാണ് കണക്കാക്കുന്നത്. രണ്ടാമത് മസ്തിഷ്കം വിശ്വാസത്തിൻ്റെ ഉറവിടം, മൂന്നാമതായിട്ട് മനുഷ്യൻ ഇപ്പോഴും പരിണമിച്ചുകൊണ്ടിരിക്കുന്നു, നാലാമതായിട്ട് പരിണാമവും ധാർമ്മികതയും, അഞ്ചാമതായിട്ട് പരിണാമവും ജീവിതചക്രവും എന്ന് പറയുന്ന ആ അഞ്ച് പുസ്തകം എന്ത് തന്നെ വന്നാലും പ്രസിദ്ധീകരിക്കും, ആളുകൾക്ക് ഏറ്റവും കുറഞ്ഞ വിലയിൽ കൊടുക്കുമെന്ന് തീർത്തു പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് സന്തോഷമായി. ഇദ്ദേഹം ആദരിക്കപ്പെടുമ്പോൾ അതിൻ്റെ എല്ലാ സന്തോഷവും ഞാൻ എൻ്റെ മനസ്സിലേക്ക് ആവാഹിക്കുകയാണ്. കഴിഞ്ഞ തവണ ജൈവ പരിണാമത്തിലൂടെ മനുഷ്യൻ്റെ ഉത്പത്തി എന്ന് പറയുന്ന പുസ്തകം സാഹിത്യ അക്കാദമിക്ക് നോമിനേഷൻ കൊടുത്തപ്പോൾ അതിൽ എന്നെ അറിയുന്ന, ഏറ്റവും അടുത്തറിയുന്ന ഒരാൾ പറഞ്ഞു, മാഷേ അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്സ് എന്താണ് എന്ന് ചോദിക്കുകയുണ്ടായി. ഞാൻ അതിനൊരു മറുപടിയും പറഞ്ഞില്ല. ഇദ്ദേഹത്തിൻ്റെ പുസ്തകം ജീവൽ പ്രധാനമാണെങ്കിൽ ഇനിയും നാളുകൾ വരും, ആ പുസ്തകം ആളുകൾ അംഗീകരിക്കും, അവാർഡുകൾ കിട്ടും, ഉറപ്പാണ്. ആ ഒരു സന്തോഷത്തോടു കൂടെ എൻ്റെ അനുജൻ്റെ ഈ പുസ്തകം പ്രകാശനം ചെയ്തതിൻ്റെ പേരിൽ ഇദ്ദേഹത്തിന് അവാർഡ് കൊടുക്കാൻ കഴിഞ്ഞതിൽ ഞാൻ ചരിതാർത്ഥനാണ് എന്ന് പറയട്ടെ. കേരള യുക്തിവാദി സംഘത്തിൻ്റെ പ്രവർത്തനവുമായി അരനൂറ്റാണ്ടിലേറെ പ്രവർത്തിച്ച എനിക്ക് കേരളത്തിലെ എല്ലാ യുക്തിചിന്തകരോടും സ്വതന്ത്ര ചിന്തകരോടും മറ്റെല്ലാ വിഭാഗത്തിലെ ആളുകളോടും സമാനമായ വികാരമാണ് ഉള്ളത്. അറിവ് എവിടെ നിന്ന് നേടുന്നുവോ അവിടെയൊക്കെ ആളുകൾ പോകണം, അറിവ് നേടണം. പക്ഷേ പ്രത്യേകം സംഘടനയായി ചുരുങ്ങുന്നുണ്ട് എങ്കിൽ ആ സംഘടനയിൽ മാത്രം നിന്നുകൊണ്ട്, ആ പരിമിതിയിൽ നിന്നുകൊണ്ട് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യണം എന്ന് പ്രത്യാശിക്കുന്ന, വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ചിലർക്കെങ്കിലും എൻ്റെ സംഘടനയുടെ ആളുകൾ ആരെങ്കിലും ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഈ പ്രവർത്തനം ശരിയാണോ തെറ്റാണോ എന്ന് അവർ വിവേചനം ചെയ്തേക്കാം. അതിലെനിക്ക് ഒട്ടും പിന്നെ ഒരു ആശങ്കയില്ല. ഈ ഒരു സംരംഭത്തെ ഇത് ചെയ്യണമെന്ന് ഇവിടെ എന്നെ വിളിച്ചത് ബാബുരാജ് എന്ന് പറയുന്ന എൻ്റെ നാട്ടുകാരൻ തന്നെയാണ്. സ്പൈറലിനെ പറ്റി എനിക്ക് അറിയില്ലായിരുന്നു, ഫെനാസിനെ പറ്റി അറിയില്ലായിരുന്നു. അവ എല്ലാം തന്നെ എന്നോട് പറഞ്ഞു തന്നു. എനിക്ക് ഈ ഒരു അവസരം തന്നതിൽ ഈ സംഘാടകരോട് അകൈതവമായ നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അഭിവാദ്യങ്ങൾ.
അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഫനോസിന്റെ ഭാവനയെ ഞാൻ അടിപൊളി. ഈ രണ്ടും ഞാൻ തന്നെയാണ്, പുസ്തകവും പേനും ഞാൻ തന്നെയാണ്. വളരെയധികം സന്തോഷമുണ്ട് കേട്ടോ. ഇനി വളരെയധികം സന്തോഷമുണ്ട്, നന്ദിയുണ്ട്. കാരണം ഞാൻ ആദ്യമായി അംഗീകരിക്കപ്പെടുകയാണ്. ശരിക്കും ഹിമാലയൻ വെയിറ്റാണ് അതിനിപ്പോൾ, ഹിമാലയൻ വെയിറ്റ്. അത് നൽകിയ ഫനോസിന് ഞാൻ എൻ്റെ സന്തോഷവും നന്ദിയും അക എൻ്റെ ഹൃദയംഗമമായി തന്നെ ഞാൻ അർപ്പിക്കുന്നു. അത് ബാബുരാജിനെ മാത്രമേ എനിക്കറിയുള്ളൂ. ബാബുരാജിനും ഫനോസിൻ്റെ ഞാൻ അറിയാത്ത എല്ലാ പ്രവർത്തകരോടും ഞാൻ സന്തോഷം അറിയിക്കുന്നു. ഇവിടെ പറഞ്ഞ പോലെ രണ്ട് പുസ്തകങ്ങൾ ഞാൻ എഴുതി കഴിഞ്ഞു. ഒന്ന് ജൈവ പരിണാമത്തിലൂടെ മനുഷ്യൻ്റെ ഉൽപ്പത്തി, മനുഷ്യൻ എങ്ങനെ ഉണ്ടായി എന്നുള്ളതാണ് അതിലത്തെ വിഷയം. പൂർവ്വ രൂപങ്ങളിൽ നിന്ന്, അതായത് മനുഷ്യ സൃഷ്ടിയല്ല എന്നുള്ളതാണ് നമ്മൾ ഞാനിവിടെ പറയുന്നത്, ഞാനല്ല പരിണാമം പറയുന്നത്. അത് എങ്ങനെയായിരുന്നു എന്നതാണ് നമ്മളതിൽ വിശദീകരിക്കുന്നത്. പൂർവ്വകാലത്തെ കുറേ ജീവികളുണ്ട്, അവയുടെ എല്ലാം അംശങ്ങളും എല്ലാം പേറിക്കൊണ്ട് നടക്കുന്ന ഒരുത്തരം ചലിക്കുന്ന കാഴ്ച ബംഗ്ലാവാണ് നാം എന്നുള്ളത്. അതായത് വൈകല്യങ്ങൾ വൈകല്യങ്ങളുടെ സാകല്യമാണ് ഇന്ന് കാണുന്ന നാം ഓരോരുത്തരും എന്നുള്ളത് നമ്മൾ ഈ പരിണാമത്തെക്കുറിച്ച് മനസ്സിലാക്കുമ്പോൾ നമ്മൾ അതിലൂടെ തിരിച്ചറിയുകയും ചെയ്യും. അതാണ് ഒന്നാമത്തെ പുസ്തകം. രണ്ടാമത്തെ പുസ്തകം അങ്ങനെ പരിണമിച്ചു വന്ന മനുഷ്യൻ എങ്ങനെ ദൈവത്തെ സൃഷ്ടിച്ചു എന്നുള്ളതാണ്. മനുഷ്യൻ ഇപ്പോൾ ഇവിടെ നേരത്തെ പലരും പറഞ്ഞു കഴിഞ്ഞു, അതായത് പരിണമിച്ചു വന്നതിന് ശേഷം ഒരുപാട് വ്യത്യസ്തമായ ജീവിത സാഹചര്യങ്ങൾ, ഒരിക്കലും മുൻപ് അനു അനുഭവമില്ലാത്ത സാഹചര്യങ്ങൾ, ഹിമയുഗങ്ങളുണ്ടായിരുന്നു, പിന്നെ ഇന്നത്തെ ചൂടുള്ള കാലാവസ്ഥ വന്നു, പിന്നെ കൃഷി വന്നു, കന്നുകാലി വളർത്തൽ വന്നു, അതിനുശേഷം ഈ അസമത്വങ്ങളുണ്ടായി, അസമത്വം മൂർച്ഛിച്ച അടിമത്തങ്ങളുണ്ടായി, പിന്നെ നാഗരികത വന്നു. അതിന് ഇത്തരം സാഹചര്യങ്ങളിൽ ഇതൊന്നും മനുഷ്യന് മുമ്പ് പരിചയമില്ല. ഇത്തരം സാഹചര്യങ്ങളിലൂടെ കടന്നു പോയപ്പോൾ ഉണ്ടാകുന്ന സംഘർഷങ്ങളും ആ ജീവിത ജീവിതത്തോടുള്ള പൊരുത്തപ്പെടാനുള്ള സംവിധാനങ്ങളും കൂടിച്ചേർന്നുകൊണ്ടാണ് ദൈവങ്ങളെ നമ്മൾ സൃഷ്ടിക്കേണ്ടി വന്നുള്ളത്. നാം സൃഷ്ടിക്കുന്നതാണത്. നീ ജീവിച്ചു പോകാൻ വേണ്ടി ജീവിച്ചു പോകാൻ വേണ്ടി നാം സൃഷ്ടിക്കുന്നതാണ് ഈ ദൈവങ്ങൾ എന്നുള്ളത്. അതാണ് എൻ്റെ ഈ രണ്ട് പുസ്തകങ്ങളിലെ പ്രതിപാദ്യം. അടുത്ത പുസ്തകം മൊത്തം ഇപ്പോൾ മാഷോടെ പറഞ്ഞു കഴിഞ്ഞു, പരിണാമത്തിൻ്റെ ഒരു ഇപ്പോഴും നമ്മൾ പരിണമിക്കുന്നതിനെ ഒക്കെ വരാൻ പോകുന്നത്. ഇത് ഏറെ കാലത്തെ അന്വേഷണത്തിൻ്റെ ഫലമാണ് ഈ പുസ്തകം. ഞാനൊരു ഉറച്ച ദൈവവിശ്വാസിയായിരുന്നു, ലജ്ജയൊന്നുമില്ല അത് പറയാനായിട്ട്. വീട്ടിൽ അച്ഛനമ്മയൊക്കെ നല്ല വിശ്വാസിയാണ്, പിന്നെ അമ്പലങ്ങൾ ഒക്കെ ഉണ്ടായിരുന്നു. ആ അതിലൊക്കെ കൂടി കലർന്നുകൊണ്ടാണ് ഞാൻ ജീവിച്ചു പോന്നത്. അങ്ങനെ വിശ്വാസിയായിട്ട് തന്നെ വന്നു. പക്ഷേ വീടിനടുത്തൊരു ലൈബ്രറി ഉണ്ടായിരുന്നു, അവിടെ പോയി വായിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ തുടർന്ന് തുടർന്ന് പോന്നു. അതായത് ഞാനും വായനയും ഇങ്ങനെ ഒരുമിച്ച് ഇങ്ങനെ പോന്നു. ഒരു ഘട്ടം എത്തിയപ്പോൾ ഞാൻ പോലും അറിയാതെ തന്നെ എന്നിലെ വിശ്വാസി നശിക്കുകയും ഒരു അവിശ്വാസിയായി തീരുകയും ചെയ്തു. അത് അതെന്ന് വായനയാണ് അതിൻ്റെത്, വായനയും ചിന്തയുമാണ് അതിൽ പ്രേരിപ്പിച്ചിട്ടുള്ളത്. അത് ഞാൻ അറിഞ്ഞില്ല. എൻ്റെ ഇഷ്ടപ്പെട്ട ദൈവം വെറും മിത്താണെന്നും അത് മനുഷ്യ സൃഷ്ടിയാണെന്നും ഞാൻ അറിഞ്ഞില്ല. അല്ല, അത് നഷ്ടപ്പെട്ടു പോയി എനിക്ക്. പക്ഷെ അതിലൊന്നും എനിക്കൊരു വേദന ഉണ്ടായിരുന്നില്ല. പ്രശ്നം വന്നത് പിന്നീടാണ്. അത് തീവ്രമായ പ്രശ്നം തന്നെയായിരുന്നു. ദൈവങ്ങളില്ല, ഇതൊന്നുമില്ലെങ്കിൽ പിന്നെ മനുഷ്യൻ എങ്ങനെ ഉണ്ടായി എന്നുള്ളത് വല്ലാത്തൊരു അഗാധമായ പ്രശ്നം എന്നിലുണ്ടാക്കി. അപ്പോൾ ആ കാലത്ത് ഞാൻ ഒരുപാട് ഈ നാസ്തികനായി മാറിക്കഴിഞ്ഞപ്പോൾ പിന്നെ യുക്തിവാദികളുടെ സമ്മേളനങ്ങളൊക്കെ പോകും. അവിടുത്തെ സീനിയേഴ്സിനോടൊക്കെ ചോദിക്കും എങ്ങനെയാണ് മനുഷ്യൻ്റെ രൂപപ്പെട്ട് വന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ അവർക്കൊന്നും അതിന് ഉത്തരം ഉണ്ടായിരുന്നില്ല. കാരണം അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവർ പഠിക്കും, ഈ പരിണാമമൊന്നും ഇന്നും നമ്മുടെ നാട്ടിലില്ലല്ലോ. ഇപ്പോൾ കുരങ്ങിൽ നിന്നും മനുഷ്യനുണ്ടായി എന്ന് പറഞ്ഞിടത്താണല്ലോ ഇപ്പോഴും നമ്മൾ നിൽക്കുന്നത്. ആ അവസ്ഥയാണ് അന്നും ഇന്നുള്ളത്. അങ്ങനെ ഞാൻ വീണ്ടും പഠനം തുടർന്ന് തുടർന്ന് വന്നു. ഒരു ഘട്ടത്തിൽ എനിക്ക് പരിണാമത്തെക്കുറിച്ച് ഒരു കുറിപ്പ് കിട്ടി ഒരു കുറിപ്പ് കിട്ടി എനിക്ക്. ആ കുറിപ്പ് സത്യത്തിൽ വായിച്ചു കഴിഞ്ഞപ്പോൾ ലഡ്ഡും പൊട്ടി. പിന്നെ അങ്ങോട്ട് അതിനെക്കുറിച്ചുള്ള അന്വേഷണങ്ങളായി, ഒരുപാട് ഒരുപാട് അന്വേഷണങ്ങളായി. അതോടുകൂടിയിട്ട് ഈ പരിണാമ പരന്ന വായനയുണ്ടായിരുന്ന ഞാനിപ്പോൾ പരിണാമത്തിലൂടെ മാത്രം സഞ്ചരിക്കാൻ തുടങ്ങി. അങ്ങനെ പുസ്തകങ്ങളൊന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല, ഒക്കെ പുറത്തുനിന്ന് വരുത്തേണ്ടി വന്നു. കഷ്ടപ്പെട്ട് ഞാനതൊക്കെ വരുത്തി. എനിക്ക് പുസ്തകങ്ങൾ വരുത്താൻ എളുപ്പമാണ്. കാരണം ഞാനറിയാലോ, ഞാനൊരു കൽപ്പണിക്കാരനാണ്. അപ്പോൾ പുസ്തകങ്ങൾ വരുത്തുന്ന രീതി ഇങ്ങനെയാണ്. ഞാൻ മദ്യപിക്കില്ല, പുകവലിക്കില്ല, അതുപോലെ മറ്റു ദുശീലങ്ങളൊന്നുമില്ല. പക്ഷെ ഞാൻ ഇതെല്ലാം ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഒരു നിശ്ച ഒരു ദിവസം ഒരു നിശ്ചിത തുക മാറ്റി വയ്ക്കും. അതിനൊരു പത്തിരുപത് ദിവസം എത്തുമ്പോൾ നല്ലൊരു തുകയാവും. അങ്ങനെയാണ് പുസ്തകങ്ങൾ വരുത്തുന്നത്.
അങ്ങനെ പുസ്തകങ്ങൾ വരുത്തി കഴിഞ്ഞാലും പ്രശ്നമാണ്, വീട്ടിലത് കൊണ്ടുപോകാൻ പറ്റില്ല. കാരണം ആയിരം ആയിരത്തിന് മേലെയാണ് പുസ്തകത്തിൻ്റെ വില, വലിയ വിലയാണ് പരിണാമ പുസ്തകങ്ങൾക്ക്. അത് വീട്ടിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഭാര്യ ഇനിയിപ്പോൾ പ്രശ്നമാകുന്നത്, ഭാര്യ ആദ്യം നോക്കിയതിന് വിലയാണ്. രാജു, ഞാനിപ്പോൾ സാധാരണക്കാരനായി ഞാൻ എങ്ങനെ പുസ്തകം എടുത്ത് ഇത്ര വാങ്ങും? അപ്പം ഞാൻ പല അടവുകളും പയറ്റിക്കൊണ്ടാണ് പുസ്തകം വീട്ടിലെത്തിക്കുന്നത്. അതിലൊരു അടവ് ഞാനിപ്പോൾ തുറന്നു പറയാണ്, കുറേ വർഷങ്ങളായിട്ട് മൗടി വെച്ചതാണ്. അതെനിക്ക് വിശ്വനാഥൻ ഡോക്ടർ വാങ്ങിച്ചു തന്നതാണ്, ജബ്ബാർ മാഷ് വാങ്ങിച്ചു തന്നതാണ്, കലാനാഥൻ മാഷ് വാങ്ങിച്ചു തന്നതാണ്. എന്തിന് തിരുവനന്തപുരത്തുള്ള മുഹമ്മദ് ഖാൻ വരെ എനിക്ക് പുസ്തകം വാങ്ങിച്ചു തന്നു മാത്രമാണ് ഇതൊക്കെ കയറ്റി വയ്ക്കുന്നത് വീട്ടിൽ. അപ്പോൾ എടുത്ത് നോക്കുമ്പോൾ ഓക്കെ, കാരണം എനിക്ക് പറ്റില്ല എന്ന് ഭാര്യയ്ക്കറിയാം. ഇത്ര വില ആയിരത്തഞ്ഞൂറ് രണ്ടായിരം ഒക്കെ വിലയുള്ള സാധനങ്ങളാണ് വീട്ടിലെത്തുന്നത്. അപ്പൊ യുക്തിയുഗത്തിലും യുക്തിരേഖയിലൊക്കെ എഴുതുന്നുണ്ട്, ആ ശരിയാണ്, ഇപ്പൊ ഇതിങ്ങനെ ആയിട്ട് ഇങ്ങനെ നിൽക്കും, അപ്പൊ പിന്നെ കുഴപ്പമില്ല. അങ്ങനെ കഴിഞ്ഞു പോയി. ആ പിന്നെ ഈ ഫേസ്ബുക്കിലൊക്കെ ലേഖനങ്ങൾ എഴുതി, ഈ രണ്ട് മാസികകളൊക്കെ എഴുതി അങ്ങനെ സന്തോഷത്തോടു കൂടിയിട്ട് അതിലിങ്ങനെ അഭിരമിച്ച് പോവാണ്. ആ സമയത്താണ് ഇരിങ്ങൽ കൃഷ്ണൻ മാഷ് എന്നെ ശരിക്കും തിരിച്ചറിയുന്നത്, രാജുവിന് കുറച്ചും കൂടി റേഞ്ച് ഉണ്ടെന്നും ഒരു പുസ്തകമായിട്ട് എഴുതാൻ പറ്റുന്നുള്ളത്. മാഷ് പറഞ്ഞ സത്യത്തിൽ ഞാൻ ഞെട്ടിപ്പോയി. കാരണം ലേഖനങ്ങൾ എഴുതാം, വൈകുന്നേരം ഏഴ് മണി തൊട്ട് പതിനൊന്ന് മണി വരെ ഉണ്ടായിരുന്ന സമയം, ഇതിൻ്റെ ഉള്ളിൽ ലേഖനങ്ങൾ എഴുതാൻ പറ്റും, അത് രണ്ട് മൂന്ന് ദിവസം എഴുതാൻ പറ്റും. സംഗതിയൊക്കെ തലയൊക്കെ എടുക്കുന്നുണ്ട്. പക്ഷേ പുസ്തകത്തിൻ്റെ ക്യാൻവാസിലേക്ക് വരുത്താൻ എളുപ്പമല്ല, കാരണം അത് അത് എനിക്ക് പറ്റുന്നതല്ല. അങ്ങനെ മാഷ് നിർബന്ധിക്കണ്, മാഷുടെ സ്നേഹ ഭയങ്കര മാഷ് ദേഷ്യം വരില്ല കേട്ടോ, അങ്ങനത്തെ ഒരു ഗുണമുണ്ട്. ഏഹ് അങ്ങനെ അനവധി വർഷങ്ങൾ എന്നെ നിർബന്ധിച്ചു കൊണ്ടിരുന്നു. ഞാൻ ഒരു വഴി മാറിക്കൊണ്ടിരുന്നു. അവനൊരിക്കൽ അല്ല, കുറച്ച് കഴിഞ്ഞപ്പോൾ കോവിഡിൻ്റെ കാലം വന്നു. കോവിഡിൻ്റെ കാലത്തൊന്നും എനിക്ക് ഈ പണിക്ക് ബുദ്ധിമുട്ടില്ല, എനിക്കിഷ്ടംപോലെ പണിയുണ്ട്. പക്ഷെ കോവിഡ് എനിക്ക് പണി തന്നു, അത് ഒടുക്കത്തെ പണിയായിപ്പോയി. അതെനിക്ക് ശരിക്കും ബാധിച്ചു, എൻ്റെ ശ്വാസകോശത്തെയും ആമാശയത്തെയൊക്കെ ബാധിച്ചു. ഞാൻ തീർന്നു എന്ന മട്ടിലൊക്കെ ആയി. അങ്ങനെ കൊണ്ട് ആശുപത്രിയിലൊക്കെ കൊണ്ടുപോയി കിട കിടന്നു, രക്ഷപ്പെ രക്ഷപ്പെട്ടു. മോഡേൺ മെഡിസിനെ രക്ഷപ്പെടുത്തി. ഇപ്പോൾ ഡോക്ടർ പോരുമ്പോൾ പറഞ്ഞു, രാജു ഇത് ശരിയല്ല, നീ വർക്ക് ഇത്ര ഹെവി വർക്കൊന്നും ചെയ്യാൻ പറ്റില്ല, കുറച്ച് കാലത്തേക്ക് നീ റെസ്റ്റ് എടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് വീണ്ടും കൃഷ്ണമാഷ്ട വിളി വരുന്നത്. പിന്നെ ഞാൻ അവിടെ ഒരു തീരുമാനം എടുത്തുകൊണ്ട് എഴുതാന്നാണ്. അപ്പം ഞാൻ പറഞ്ഞു, മാഷ ഞാൻ ആദ്യത്തെ അധ്യായം എഴുതി തരാം, മാഷ് നോക്ക് എന്ന് പറഞ്ഞ് ഞാനവിടെ ഒറ്റ എഴുത്താണ്. ആദ്യത്തെ കൊടുത്തു, മാഷ് അത് വായിച്ചു, പച്ചക്കൊടി കാണിച്ചു. പിന്നെ ഞാൻ പിന്തിരിഞ്ഞ് നോക്കിയിട്ടില്ല ഇന്നോളം. പിന്നെ അവിടെ തുടരേണ്ട എഴുത്താണ്. ആ പുസ്തകം അറുന്നൂറ്റി ചില്ലാൻ പേജുള്ള പുസ്തകമാണ് ആദ്യത്തത്. അത് അതിവേഗം തന്നെ എഴുതി തീർത്തു. പപ്പുട്ടി മാഷാണ് അത് പ്രകാശനം ചെയ്തത്. പിന്നെ അതിന് ശേഷം അപ്പം തന്നെ തുടർന്നു രണ്ടാമത്തെ പുസ്തകം, മനുഷ്യ എങ്ങനെ ദൈവത്തെ മനുഷ്യൻ സൃഷ്ടിച്ചു എന്നുള്ള പുസ്തകം രണ്ടാമതും അത് എഴുതി തീർത്തു. അത് കഴിഞ്ഞ ഡിസംബറിൽ കാഞ്ഞങ്ങാട് വെച്ചിട്ട് മുക്ത ദബോൽക്കറാണ് പ്രകാശനം ചെയ്തത്. ഇത് മൂന്നാമത്തെ പുസ്തകത്തിൻ്റെ രചനയിലാണ്. സത്യത്തിൽ ഞാൻ ഭയങ്കര ലഹരിയിലാണ്. കഞ്ചാവടിച്ചു എന്നൊക്കെ പറയില്ലേ, അതുപോലെ മദ്യപിച്ചു എന്നില്ല, അത്രയും ലഹരി. എൻ്റെ ജീവിത ലഹരിയാണ്, ജീവിത ലഹരി, ജീവിച്ച് കൊതി മാറാത്തതിൻ്റെ ലഹരി, ജീവിത ലഹരി, ഭയങ്കര ആസക്തിയാണ് ഈ കാര്യത്തിൽ. അത് കാരണം സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഞാനൊരു ആദിശക്തിയായിട്ട് നിങ്ങൾക്ക് തോന്നാം, ഒരു ദിവസം ഒരു പേജെങ്കിലും എഴുതിയില്ലേ എൻ്റെ കൈ വിറയ്ക്കും. അത്തരത്തിൽ വെച്ചാൽ എഴുത്തുന്നൊരു ലഹരിയാണത്, അത് ജീവിതാസക്തിയാണ്, ജീവിതാസക്തി. അതെല്ലാവരും നേടിയെടുക്കണം, നല്ലതാണത്, പഠിക്കുക, അതിനെക്കുറിച്ച് എഴുതുക. അങ്ങനെ ആണ് ഞാൻ എഴുതി എല്ലാ പുസ്തകങ്ങളൊക്കെ എഴുതി തീർത്ത് വന്നു. പിന്നെ ഈ അതാണ് ഇപ്പൊ രണ്ട് പുസ്തകവും വന്നതിൻ്റെ അതൊക്കെ കൂടെ ഇരിക്കുന്നുണ്ട്, നിങ്ങളെല്ലാവരും മനസ്സിലാക്കി. ഇനി ഒരു കാര്യം, ഒരു സുപ്രധാനമായ കാര്യം കൂടി പറഞ്ഞ് ഞാൻ നിർത്താം. അല്പം ശാഠ്യമുണ്ട് പരിണാമത്തിൻ്റെ കാര്യത്തിൽ. പരിണാമത്തിൽ പരിണാമം മാത്രമേ നടന്നിട്ടുള്ളൂ. പരിണാമത്തിലൂടെയാണ് ജീവികളെല്ലാം ഈ പ്രകൃതി ഉണ്ടായി വന്നിട്ടുള്ളത്, മനുഷ്യനടക്കം എല്ലാ ജീവികളും. അതിൽ പരിണാമത്തിൽ പങ്കുകാരില്ല എന്നുള്ളതാണ് സത്യം, വാസ്തവം. പരിണാമത്തിൽ പങ്കുകാരില്ല എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. പങ്കുകാരാവാൻ വേണ്ടിയിട്ട് കഴിഞ്ഞ അയ്യായിരം വർഷം തൊട്ട് കഴിഞ്ഞ ആയിരത്തി നാനൂറ് വർഷം വരെ കുറേ എട്ടുകാലി മമ്മുഞ്ഞിമാരെ നമ്മൾ സൃഷ്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇവന്മാർ പങ്ക് പറ്റാൻ വരുന്നുണ്ട്. ഞാൻ അവരെ അനുവദിക്കില്ല. അതുകൊണ്ട് എൻ്റെ ഭാഷ പലപ്പോഴും താഴ്ന്ന തല, എൻ്റെ തലത്തിൽ തന്നെയാണ്, പക്ഷെ അത് രൂക്ഷമാണ്. എല്ലാ ദൈവങ്ങളെയും കൊന്ന് കൊല വിളിച്ചുകൊണ്ട് തന്നെയാണ് എൻ്റെ രചനാരീതി. എൻ്റെ രണ്ട് പുസ്തകങ്ങളിൽ ആ രീതിയിലാണ് ഞാൻ എഴുതിയിട്ടുള്ളത്. അതിൽ യാതൊരു ദാക്ഷിണ്യവും കാണിക്കുന്നില്ല. എല്ലാ പേജിലും ദൈവങ്ങളെ ഞാൻ കൊന്ന് കൊലപ്പെടുത്തിയിട്ടുണ്ട്. അത് ആ മുഖത്തിൽ തന്നെ ഞാൻ പറയുന്നുണ്ട്. അങ്ങനെയാണ് അത് രൂപപ്പെട്ടു വന്നത്. അപ്പോൾ ഇതെനിക്ക് തല്ലും തലോടലും ഉണ്ടാക്കി തന്നിട്ടുണ്ട്. യുക്തിവാദികളെ തന്നെ എന്നെ തല്ലിയിട്ടുണ്ട്. തല്ലെന്ന് വെച്ചാൽ ആശയപരമായ തല്ല്, ഇതാ ഇത് ശരിയല്ല, നീ മതങ്ങൾ ഇങ്ങനെ നമ്മളെങ്ങനെ വിമർശിക്കാനൊന്നും പാടില്ല, അവരെ ലഘുവായിട്ട് വിമർശിച്ചുകൊണ്ട് അവരെ നന്നാക്കി എടുക്കാൻ നോക്കാണ്. അത് അമ്മങ്ങന്മാരും ഇല്ല, മക്കൾ മക്കളില്ല, എന്തും ചെയ്യുന്ന അധാർമികരാണ് യുക്തിവാദികളെന്ന് പച്ചയിൽ പറയുന്ന ആൾക്കാർ, അത് ഇൻസെസ്റ്റ് ചെയ്യുന്നവരാണ് യുക്തിവാദികളെന്ന് പരസ്യമായിട്ട് പറയുന്ന ആൾക്കാരെ കാല് പിടിച്ച് തൊഴ തലോടാനാണ് ഇവന്മാർ പറയുന്നത്. ഞാൻ അതിനെ നിൽക്കില്ല. ഞാൻ കർശനമായ രീതിയിൽ ഈ പറഞ്ഞ രീതി കൂടെ തന്നെ മുന്നോട്ട് പോകും. അതിലൊരു കഴിഞ്ഞ് ഞാൻ കുറയ്ക്കില്ല. എൻ്റെ തല വെട്ടി കഴിഞ്ഞാലും കുഴപ്പമില്ല, എനിക്കൊരു പരമ്പര തീർക്കാനുണ്ട്. ആ തരത്തിൽ തീർത്തിലും കുഴപ്പമില്ല, പക്ഷെ ഇങ്ങനെ തന്നെ എഴുതുള്ളൂ. പിന്നെ തലോടലേ അല്ല, ഒരുപാട് പേര് എന്നോട് എൻ്റെ രീതി വളരെ നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് എന്നെ സന്തോഷത്തോടുകൂടി അതൊക്കെ അറിയിച്ചിട്ടുണ്ട്. ഞാൻ ഇതുകൂടെ തന്നെ മുന്നോട്ട് പോവുള്ളൂ. ഇതാണ് ഇത് സംബന്ധമായിട്ട് പറയാനുള്ളത്. ഞാൻ ഈ തരത്തിൽ തന്നെ ഇനി എൻ്റെ രചനാ രീതി ഇതിലൊരു മാഷ് പറഞ്ഞ അഞ്ച് പുസ്തകം, അഞ്ചല്ല അതിലും കൂടുതൽ വരാനിരിക്കുന്നുണ്ട്. അങ്ങനെ മുന്നോട്ട് പോകും. പരിണാമത്തിൻ്റെ പുസ്തകങ്ങൾ ഒരുപാട് വരുന്നുണ്ട്. നിങ്ങൾ എല്ലാവരും അതൊക്കെ വാങ്ങിക്കുക, സഹകരിക്കുക. ഞാൻ എനിക്കൊരു പ്രചോദനമാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. അതിനു മുമ്പ് ഫനോസിനെ എന്നെ എന്നെ ആദരിച്ച അത് വളരെ ഇതാണ്. ഇത് ഇത് മനസ്സിൽ നിന്ന് പോയത്, കാരണം അത്ര ഇത് ഞാനാണ്, ഇത് ഞാനാണ്. അത് കാണിച്ചു വെച്ചാൽ അവരുടെ ബുദ്ധിയെ ഞാൻ വീണ്ടും വീണ്ടും നിങ്ങൾക്ക് സല്യൂട്ട് അടിക്കുന്നു. അത്രയും നന്നായിട്ടുണ്ടത്, അത്രയും നന്നായിട്ടുണ്ട്. വളരെ സന്തോഷം. എല്ലാവർക്കും നന്ദി പറയുന്നു, എല്ലാവർക്കും നന്ദി. Thank you.